റോഡിന്റെ നടുവിലെ കാട് വെട്ടിത്തെളിച്ച് പൂന്തോട്ടം നിർമ്മിക്കുകയാണ് ഇടവരമ്പ് എൽ പി സ്കൂൾ അധികൃതർ. ഉമയംചാൽ ബൈപ്പാസിന്റെ നടുവിലെ പ്രദേശത്താണ് കാടുകയറി യാത്രക്കാർക്ക് ഭീഷണിയായി മാറിയത്. തുടർന്ന് വാഴക്കുണ്ടം L P school P T A അംഗങ്ങളും അധ്യാപകരും ചേർന്ന് ഇവിടം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി. പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ എന്നിവരുടെ സഹകരണത്തോടെയാണ് റോഡരികിൽ വൃന്ദാവനം നിർമ്മിക്കുന്നത്. ഒക്ടോബർ രണ്ടിന് പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനമെന്ന് ഇതിന് നേതൃത്വം നൽകുന്ന അധ്യാപിക പറഞ്ഞു.
മൂന്ന് വർഷമായിട്ട് കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു. അപ്പം രക്ഷിതാക്കളുടെയും ഈ പ്രദേശത്തുള്ള രണ്ട് അഞ്ചാം വാർഡിലെ ആറാം വാർഡിലെയും മെമ്പർമാരുടെയും അതുപോലെ സഹ അധ്യാപകരുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇതൊരു പൂന്തോട്ടമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഒക്ടോബർ രണ്ടോടുകൂടി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ആക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.